നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ഡി.വൈ.എഫ്.ഐ യുടെ റീബിൾഡ് വയനാട് ക്യാമ്പയിന്റെ ഭാഗമായി കരുവാരക്കുണ്ട് മുളളറ യൂണിറ്റ് കമ്മിറ്റി ബിരിയാണി ചലഞ്ച് നടത്തി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക സമാഹരിക്കാൻ എഴുന്നൂറ് പാക്കറ്റ് ബിരിയാണിയാണ് പ്രവർത്തകർ തയ്യാറാക്കി വിൽപ്പന നടത്തിയത്.
വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെ ഡി.വൈ.എഫ്.ഐ സംസ്ഥാന കമ്മിറ്റി ആവിഷ്കരിച്ച ക്യാമ്പയിനാണ് റീബിൽഡ് വയനാട്. കരുവാരക്കുണ്ട് മേഖലാ കമ്മിറ്റിക്ക് കീഴിൽ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ഇതിന്റെ ഭാഗമായി നടത്തുന്നത്. മുള്ളറ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. എഴുന്നൂറ് ബിരിയാണി പൊതികളാണ് പ്രവർത്തകർ തയ്യാറാക്കി വിൽപ്പന നടത്തിയത്. ഡി.വൈ.എഫ്.ഐ ജില്ലാ കമ്മിറ്റി അംഗം എം സജാദ് ചലഞ്ച് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലും നമ്മുടെ ജില്ലയിലും കരുവാരകുണ്ടിലും അടക്കം ഡി.വൈ.എഫ്.ഐ പ്രവർത്തകർ ആക്രി സാധനങ്ങളടക്കം പൊറുക്കിക്കൊണ്ട്, അതോടൊപ്പം തന്നെ വിവിധ ക്യാമ്പയിനുകൾ, ഇപ്പോൾ ഏറ്റവും മാതൃകാപരമായിക്കൊണ്ട് ഈ മുള്ളറ യൂണിറ്റ് കമ്മിറ്റി തന്നെ ഏറ്റെടുത്ത ക്യാമ്പയിനിങ്ങാണ് ഇന്നിവിടെ ബിരിയാണി ചലഞ്ച് എന്നുള്ള രൂപത്തിലേക്ക്. ഇന്ന് ഈ നാട്ടിലുള്ള എല്ലാ മനുഷ്യരും ഇന്ന് ഡി.വൈ.എഫ്.ഐ ഈ ക്യാമ്പയിന്റെ ഭാഗമായിക്കൊണ്ട് വയനാട്ടിലേക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് നടത്തുന്ന ബിരിയാണി ചലഞ്ചിന്റെ ഭാഗമായി ഭാഗമായിരിക്കുകയാണ്. എഴുന്നൂറോളം വരുന്ന പൊതു പൊതികളാണ് ഇന്ന് ഇവിടെ ഇതിന്റെ ഭാഗമായിക്കൊണ്ട് ഡി.വൈ.എഫ്.ഐ പ്രവർത്തകർ വിൽപ്പന നടത്തുന്നത്. ആ വിൽപ്പന നടത്തിക്കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം ഈ ഡി.വൈ.എഫ്.ഐ നടത്തുന്ന റീബിൽഡ് ക്യാമ്പയിനിലേക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഏറ്റവും മഹത്തരമായിട്ടുള്ള ഈ പ്രവർത്തനത്തിൽ പങ്കാളിയായിട്ടുള്ള ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും അതോടൊപ്പം തന്നെ മാതൃകാപരമായിട്ടുള്ള ഈ പ്രവർത്തനം ഏറ്റെടുത്ത മുള്ളറ യൂണിറ്റിലെ ഡി.വൈ.എഫ്.ഐ, എസ് എഫ് ഐ അടക്കമുള്ള പ്രവർത്തകരടക്കം ഡി.വൈ.എഫ്.ഐയുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
മേഖലാ സെക്രട്ടറി അനീഷ് വീട്ടിക്കുന്ന്, വൈസ് പ്രസിഡന്റ് ഫർഹാൻ കുട്ടത്തി, unit secretary R K Jayesh, C Rinshad, M Anshid, V R Adil, T Dileep, Riyas Mullara, Ashraf Kannancheri, Abdurahman Cheriyodan, Thoufeeq Mullara, Sasi Thurumbode, Suresh Thurumbode, Prabhakaran, Nooruddeen തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants made for Indian baby body type.